നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ 2-3 ദിവസമായി ഡിസ്കൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും എല്ലാം തന്നെ വിശദാംശങ്ങളെല്ലാം തന്നെ വാട്സപ്പ് ചാനലിൽ നിന്നാണ് ലഭ്യമാവുന്നത്. ഇപ്പോൾ ഡിസ്കൗണ്ട് വേണ്ട പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഒരംഗമാകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് റേറ്റിൽ വായനകൾ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഡിസ്കൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം ഈ വ്യക്തി ദുഃഖത്തിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദുഃഖത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. നിങ്ങളുമായിട്ട് സ്നേഹം പങ്കുചേരുവാൻ അല്ലെങ്കിൽ സ്നേഹം പങ്കിട്ടുകൊണ്ട് മുന്നോട്ട് സന്തോഷമായി ജീവിക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. ഇന്നത്തെ എനർജിയിൽ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ഊർജം തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് പല തയ്യാറെടുപ്പുകളും നടത്തുന്നതായി നമുക്കിവിടെ കാണാം. ഒരുപക്ഷെ അത് പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ വ്യക്തിയിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും തോന്നിക്കുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ വളരെയധികം നിഗൂഢമായോ അല്ലെങ്കിൽ നിശബ്ദനായോ ആയിരിക്കാം ഈ വ്യക്തി ഇരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്ന് കാട്ടുന്നില്ല, നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു കൃത്യമായിട്ടുള്ള സംസാരം നടക്കുന്നില്ല. ഇതൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് തീർത്തും കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു വിഷാദാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ നിരാശയിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെയാണ്. അപ്പൊ നിരാശയിൽ അത്രത്തോളം ഒരു താഴ്ന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ പേഴ്സന്റെ എനർജി കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ പലപ്പോഴും നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ എപ്പോഴും ഈ വ്യക്തിയിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വന്നാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടുള്ള ഒരു സന്തോഷവും ജീവിതത്തിലേക്കുള്ള എന്നേക്കുമായ വെളിച്ചവും വരികയുള്ളൂ. അത് നമുക്ക് യാതൊരു തരത്തിലും ഇല്ല, യാതൊരു തരത്തിലുമായിട്ടുള്ള ഒരു യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം ആ ഒരു കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം നിങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടും ഈ വ്യക്തിയുടെ മനസ്സ് തുറക്കാനും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ വളരെയധികം യുദ്ധങ്ങൾ നടക്കുന്ന ഒരു ഒരവസ്ഥയായിട്ട് കാണിക്കുന്നു. യുദ്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം തന്നെയാണ്. അപ്പൊ അത് പലപ്പോഴും പലവരും പറയാറുണ്ട്, തേർഡ് പാർട്ടി വിട്ടുപോയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഊർജം എന്താണ് എന്നുള്ളത്. ഇവിടെ തീർത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം തന്നെ ഈ വ്യക്തി വളരെയധികം ഒരു നിസ്സഹായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ ഇത് ആരോടും പുറത്തു പറയാനോ ചർച്ച ചെയ്യാനോ സാധിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം പോലും വളരെയധികം വളരെയധികം രഹസ്യമായിട്ടായിരിക്കാം ഈ വ്യക്തി വെച്ചിട്ടുണ്ടാവുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റാരെയും അറിയിക്കേണ്ട ആവശ്യമില്ല, വളരെ രഹസ്യമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള ഒരു മനോഭാവമായിരിക്കാം ഈ വ്യക്തിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ഒരാളോടും തുറന്നു പറയാനോ അല്ലെങ്കിൽ അവരോട് ഈ വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ മനസ്സ് തുറന്ന് ഒരു വ്യക്തിയോട് സംസാരിച്ചാലോ അതുകൊണ്ട് തീരുന്ന പ്രശ്നമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്കിത് ആരോടും പുറത്ത് പറയാനും പറ്റുന്നില്ല, മറ്റാരുടെയും ഒരു സഹായം തേടാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഒരു ധർമ്മസങ്കടത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ഭയമുണ്ട്. അതായത് നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും ഈ വ്യക്തിയോട് പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തിക്ക് ഭയമുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇവിടെ പല അവസ്ഥകളും ഈ വ്യക്തി സ്വയം ഉണ്ടാക്കി വെച്ചതായിട്ട് കാണിക്കുന്നു. അതായത് സ്വയം നിർമ്മിതമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ ഈ പറയുന്ന തേർഡ് പാർട്ടി ആണെങ്കിൽ പോലും ഈ വ്യക്തി ക്ഷണിച്ചിട്ടായിരിക്കണം ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു മൂന്നാമതൊരു വ്യക്തി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആരോട് പരാതി പറയാനും സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് തേർഡ് പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയെ നേരിട്ട് കാണാനോ സംസാരിക്കാനോ ചർച്ചകൾ നടത്താനോ അല്ലെങ്കിൽ സ്നേഹം പങ്കുവെക്കാനോ അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ട് അല്ലെങ്കിൽ അനുകൂലമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തേർഡ് പാർട്ടിക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള അവസ്ഥകളും ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളെ സ്വന്തമാക്കണമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചുവടുകൾ വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള തീരുമാനത്തിലേക്ക് വരാൻ പോയപ്പോഴേക്കും ഒരുപക്ഷെ ഈ വ്യക്തി വേറെ വിവാഹ ജീവിതത്തിലേക്ക് പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പങ്കാളിയെ അത് വേർപിരിച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്തായാലും ഒരു ഒഴിയാബാധ പോലെ ഇവിടെ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇവിടെ പല രീതിയിലും പല വഴികളിലൂടെയും ഈ വ്യക്തി സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പ്രാർത്ഥനയിലൂടെയാണെങ്കിലും ഭജനയിലൂടെയാണെങ്കിലും വ്രതത്തിലൂടെയാണെങ്കിലും അങ്ങനെ എന്തൊക്കെ ചെയ്താലാണ് കൗൺസിലിങ് അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ ചെയ്താലാണ് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കുക എന്നുള്ളതിനെ കുറിച്ച് ഈ വ്യക്തി വളരെയധികം വ്യാകുലപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഒരു കൃത്യനിഷ്ഠയില്ലായ്മ, അല്ലെങ്കിൽ ജീവിതത്തിനോടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടില്ലായ്മ, അല്ലെങ്കിൽ നിങ്ങൾ എന്ന സ്വപ്നം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹം അത് അത്രയും അധികം നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതിരുന്നത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ഗതി വന്നത് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യമാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരണം എന്നാഗ്രഹിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഈ വ്യക്തി തന്നെയാണ്. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരുപക്ഷെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നതും അല്ലെങ്കിൽ ഒരു വാക്ക് സംസാരിക്കുന്നത് പോലും നിങ്ങളായിരിക്കാം. ഈ വ്യക്തിയെ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെയധികം ശാന്തമായിട്ടും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള തീരുമാനവും എടുക്കാതെ വളരെയധികം സ്തംഭിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ മനസ്സ് നീറുന്നതും വേദനിക്കുന്നതും ഈ വ്യക്തിയുടെ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹം, നിങ്ങൾ മറ്റുള്ളവരോട് ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു പ്രണയത്തെ പറ്റി പറയുന്നുണ്ടാകാം, പരാതികൾ പറയുന്നുണ്ടാകാം, വിഷമങ്ങൾ പറഞ്ഞ് കരയുന്നുണ്ടാകാം, കണ്ണുനീരായി അത് പുറത്തേക്ക് പോകുന്നുണ്ടാകാം. പക്ഷെ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാം മനസ്സിൽ തന്നെ സപ്രസ് ചെയ്ത് വെച്ച്, എല്ലാം മനസ്സിൽ തന്നെ അടക്കി പിടിച്ച് ഒരു അത്തരം ഒരു പ്രഷറിലാണ് ഈ വ്യക്തി ജീവിക്കുന്നത്. അപ്പോൾ അത് ഈ വ്യക്തിയെ പല രീതിയിലും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിരാശയാണ്, ഒറ്റപ്പെട്ട ജീവിതവും തന്നെയാണ്. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ശിക്ഷയാണെന്നും ഏറ്റവും വലിയൊരു അവസ്ഥയാണെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഒരു പക്ഷെ ആ ഒരു അവസ്ഥയിലൂടെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും കടന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് ഒറ്റക്കായിരുന്നപ്പോൾ ഈ വ്യക്തി അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ അതിന്റെ ആഴങ്ങൾ മനസ്സിലാക്കാനോ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് തീർത്തും ഈ വ്യക്തിക്ക് പല പാഠങ്ങൾ കൂടിയാണ് പ്രപഞ്ചശക്തി ഈ ഒരു പ്രണയബന്ധത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വളരെയധികം മെച്ചുവേർഡായിട്ട്, വളരെയധികം പക്വതയോട് കൂടിയും അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഒരു ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് കൃത്രിമമായി പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ദിവസേന പോകുന്ന ജീവിതവും ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും രണ്ടും രണ്ട് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ജീവിതശൈലി, ഒരു ചിട്ടയായിട്ടുള്ള ജീവിതശൈലി ഈ വ്യക്തിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇന്നൊരു പക്ഷെ ഒരുപാട് നേരം കൂടുതൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നാളെ ഒട്ടും ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു മറ്റു ദിവസത്തിൽ വളരെയധികം ഊർജവും ഉത്സാഹത്തോടു കൂടിയാണെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം വളരെയധികം ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളാണ്. അങ്ങനെ യാതൊരു തരത്തിലും ഒരു ബാലൻസ് ഇല്ലാതെ, ഒരു ഒരു ബാലൻസിങ് എനർജിയിലല്ലാതെ എങ്ങനെയൊക്കെയോ, അതായത് സ്വന്തം കൈകളിലല്ല ഈ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ ഉള്ളത്. ഈ വ്യക്തിയെ വേറെ ഏതൊക്കെയോ രീതിയിൽ അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ കൺട്രോളിലേക്കാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നിന്നും വിരമിച്ചാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതല്ല ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ട് നടക്കുന്ന, ഒരുപക്ഷെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, മറ്റുള്ളവരായിട്ട് വളരെയധികം സംസാരിക്കുകയും ഇന്ററാക്ഷൻ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഈ പേഴ്സൺ എങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടന്ന് ഒറ്റയ്ക്കിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അപ്പൊ അതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയോ ഈ വ്യക്തിയുടെ ആ ഒരു ചിട്ടയായിട്ടുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളായിരിക്കുന്ന ആ ഒരു ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ടും ഈ വ്യക്തിക്ക് ഒരു സമാധാനം വരുന്നതായിട്ടും കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, കാരണം പലപ്പോഴും ഈ വ്യക്തിക്ക് തോന്നിക്കുന്നുണ്ട്, എന്തിനാണ് ഇനി ജീവിക്കുന്നത്, ഇങ്ങനെ ജീവിച്ചിട്ട് എന്താണ് കാര്യം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഏതവസ്ഥയിലാണ് ഇതിന്റെ ഭാവി നിൽക്കുന്നത്, ഇങ്ങനെ ഉള്ളതിനെല്ലാത്തിനെയും കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഒരായിരം ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷെ അതിന്റെ ചോദ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങൾ ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരൊറ്റ കാര്യം ഈ വ്യക്തിക്ക് അറിയാം, കാരണം ഈ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും ഒരു പരിധി വരെയും കാരണം ഈ വ്യക്തി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ആ ഒരു മൗനം അത് ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മൗനം വിദ്വാനി ഭൂഷണം എന്ന് പറയുന്ന പോലെ മിണ്ടാതിരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അവിടെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ ഈ വ്യക്തിയെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒച്ചയിൽ ഷൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും അതെല്ലാം ചോർന്നൊലിച്ചു പോകും, ആ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം. പക്ഷെ നിങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് നേരെ മൗനം പാലിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ പോലും ഈ വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ പെരുമാറാൻ കാരണം ഈ വ്യക്തിയുടെ ആ ഒരു മോശപ്പെട്ട സമീപനം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലും ഈ വ്യക്തി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങളിപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ തിരക്കിലാകുന്നു, ഒറ്റയ്ക്കിരിക്കാൻ ഒട്ടും തന്നെ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല, മറ്റുള്ളവരായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചും ആഘോഷിച്ചും അങ്ങനെ പോകുന്ന ഒരു രീതിയായിട്ട് കാണിക്കുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഏത് സാഹചര്യവുമായിട്ട് ഇണങ്ങിച്ചേരാൻ സാധിക്കും, ലയിച്ചു ചേരാൻ സാധിക്കും. പക്ഷെ ഈ വ്യക്തിക്ക് സാധിക്കില്ല, അത് സാധിക്കില്ല. അതായത് നിങ്ങളുടെ ഒരു കാൽഭാഗം പോലും ധൈര്യം ഈ വ്യക്തിക്ക് ഇല്ല എന്നുള്ളത് ഇന്നത്തെ ഈ ഒരു അവസ്ഥയോടുകൂടി ഈ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആരൊക്കെയോ ആണ്, അല്ലെങ്കിൽ ഞാൻ ആരൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു അഹങ്കാരപൂർണമായിട്ടുള്ള സ്വഭാവവും കൂടിയായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്നുമെല്ലാം ഈ വ്യക്തി മോചനം നടത്തി മോചിച്ച് ഒരു സാധാരണ ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഏറെക്കുറെ ഈ വ്യക്തിക്ക് ഒരു അവസരമാണ്, നല്ലൊരു മനുഷ്യനാകാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വായന ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക, തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ചാനൽ, അതുപോലെ ഇൻസ്റ്റഗ്രാം, അതിൻ്റെ ലിങ്കും മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ, ഡിസ്കൗണ്ടിനെ കുറിച്ചുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വാട്സപ്പ് ചാനലിലേക്ക് കയറിക്കഴിഞ്ഞാൽ മാത്രമേ മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്കൗണ്ടിനെ കുറിച്ചുള്ളതൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതിലൊരംഗമാകാൻ ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക, അതിലംഗമാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.